നമസ്കാരം, sajuvithurakkaranാണ്. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തൊളിക്കോടും വിതുരയ്ക്കും ഇടയിലുള്ള തോട്ടുമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ നിന്ന് വന്നിട്ടുള്ളത് ഒരു നല്ല പച്ച മീൻ കിട്ടുന്ന, കടൽ മത്സ്യം കിട്ടുന്ന ഒരു കട പരിചയപ്പെടുത്താൻ വേണ്ടി. അപ്പോൾ നല്ല ഫ്രഷായിട്ടുള്ള വിഷരഹിതമായിട്ടുള്ള നല്ല അടിപൊളി മീൻ ഇവിടെ നിന്ന് കിട്ടും.
നമുക്കൊരു ചാനലുണ്ട് യൂട്യൂബ്.
അപ്പോൾ ഇത് അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു നമ്മളൊരു ടീച്ചറാണ്, നമ്മളെ വിതുര യു പി എസ് സ്കൂളിലൊരു ടീച്ചർ റിട്ടയർഡായിപ്പോൾ. അപ്പോൾ ടീച്ചറും ഭർത്താവും കൂടെയാണ് ഇവിടെ ഈ കട നടത്തുന്നത്. അപ്പോൾ നമുക്ക് നേരെ പോയി നോക്കാം. വായോ. ആ ടീച്ചറെ നമസ്കാരം. ആ ഇവിടെ നമ്മൾ മീൻ, നിങ്ങൾ മീൻ ഫ്രഷ് മീൻ, വിഴിഞ്ഞ മീനല്ലേ ഇവിടെ കൊടുക്കുന്നത്.
ആ വിഴിഞ്ഞ മീൻ.
അപ്പോൾ അതറിഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്, നമ്മളിവിടെ വിതുര മേഖലയിലുള്ള ആൾക്കാർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെ മീനുകളാണ് ഇവിടെ ഉള്ളതെന്ന് ഒന്ന് പരിചയപ്പെടുത്തൂ.
ഇപ്പോൾ മെയിനായിട്ട് ആദ്യമായിട്ട് വരുന്നത് അയില, ചൂര, വാള, നെത്തോലിയ മീനും എടുക്കുന്നുണ്ട്.
ആ വലിയ മീൻ കൊടുക്കും.
ആ സ്രാവ്, വേളാപ്പാര, പിന്നെ ഓലത്തള, നെടുവ, പിന്നെ അത് ആ ഇങ്ങനെയുള്ള വെറൈ ആ ഇങ്ങനെയുള്ള വെറൈറ്റി മീനുകൾ വിഴിഞ്ഞത്ത് ഏതാണോ അവൈലബിളായിട്ടുള്ളത് ആ മീനെല്ലാം ഞാനിവിടെ കൊണ്ടുവരുന്നുണ്ട്.
ആ ആ ആ ആ ഇങ്ങനെ ഇങ്ങനെയുള്ള വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള എല്ലാം എടുക്കും. ആ കൊണ്ടുവന്നു
പിന്നെ ഒത്തിരി മീനുകൾ ഞാനിവിടെ പരിചയപ്പെടുത്തി. എന്നുവെച്ചാൽ ഇവിടെ ഈ നാട്ടിൽ കൊണ്ടുവരാത്ത ഒരുപാട് തരം മീനുകൾ വിഴിഞ്ഞത്ത് വരുന്ന മീൻ ഞാനിവിടെ കൊണ്ടുവരുന്നുണ്ട്.
ടീച്ചർ
അതെല്ലാ പേരും നല്ല രീതിയിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ
എന്നിട്ട് ഇത്രയും ഇപ്പം അവർ പറയുന്നുണ്ട്, ടീച്ചറിൻ്റെ മീൻകടയിൽ വരുന്നതോടു കൂടിയാണ് ഇങ്ങനെയുള്ള മീൻ കാണാനും കൂടി കഴിയുന്നത്.
അതെ,
അതോടൊപ്പം ഞങ്ങൾക്ക് വാങ്ങാനും അതിന് ആ ഓരോ മീനിൻ്റെയും ഓരോ ടേസ്റ്റ് നമുക്കിപ്പോൾ മനസ്സിലാക്കാനും ടീച്ചറിൻ്റെ കടയിലൂടെ കഴിയാൻ കഴിയുന്നു എന്നാണ് എനിക്കിപ്പോൾ കിട്ടിയിട്ടുള്ള നല്ല ബാക്ക് സപ്പോർട്ട് എനിക്കിപ്പോൾ ഉണ്ട്. ഇപ്പോൾ ഏകദേശം ഒന്നര വർഷത്തോളമായി ഞാനിപ്പോൾ ഈ മീൻ തുടങ്ങിയിട്ട്.
തുടങ്ങിയിട്ട്.
ഞാനൊരു നേരം പോക്കിന് വേണ്ടി തുടങ്ങിയതാണ്. എനിക്ക് കറിക്ക് മീൻ വേണം, അങ്ങനെ ഒന്ന് വിഴിഞ്ഞത്ത് പോയതാണ്. പോയി മീൻ കൊണ്ടുവന്നു. അപ്പോൾ വെറുതെ വീട്ടിൽ ഇരിക്കണ്ട എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ ഇത് ചെയ്തതാണ്.
ടീച്ചർ നേരത്തെ പറഞ്ഞ പോലെ വലിയ സ്രാവ് മുതലുള്ള വലിയ മീനുകളെല്ലാം ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് പോയി നോക്കാം എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്നുള്ളത് നോക്കാം.
എന്തൊക്കെ ഉള്ളത് നോക്കാം.
ഓക്കെ, വരണം.
ഓ
അങ്ങോട്ട് പോകണില്ല, പൈസ തരാം. അങ്ങോട്ട് പോകണമെങ്കിൽ കൊടുക്കാം.
ടീച്ചർ, ഇതിൻ്റെ പേരെന്താണ്?
ഇത് കറുത്ത ആവോലി എന്നാണ് നമ്മൾ പറയുന്നത്. പിന്നെ പൈന്റി എന്നും പറയും.
കറുത്താവൂൽ, പൈൻറ്റി,
പൈന്റി, ആ കറുത്ത ആവോലി
അതിലൊക്കെ അതിലൊക്കെ അറിയപ്പെടും.
തിരച്ചി, കടപ്പുറം മീനാണ്.
എല്ലാം ഏതൊക്കെ വഴിക്ക്.
ഒരു വെറൈറ്റി മീൻ സ്രാവ്. സ്രാവ് കണ്ട. ആ ടീച്ചർ, ഇതെന്തോന്നാണ് ഈ മീൻ?
ഇത് വേളാപ്പാര, ചെറുതാണ് വേളാപ്പാര.
വേളാപ്പാര. ആ ഇത് ചെറു ഇതിൻ്റെ വലിയ സൈസൊക്കെ ഉണ്ടായിരുന്നു.
ഇത് ഇതിൻ്റെ വലുത് വലുത് വേളാപ്പാരയുടെ തന്നെ വലിയ പീസ്.
ആ വലിയ സൈസ് ഉണ്ടല്ലേ. ഇതൊക്കെ ഒരു നാല് കിലോ മൂന്ന് കിലോ.
ആ ഇത് മൂന്ന് കിലോ ഉള്ളതാണ്. ഇതിനകത്തുള്ളത് നമ്മൾ ഇതുവരെയും കഴിച്ചിട്ടില്ലാത്ത അത്ര ആ വലിയ കണവ.
ഇങ്ങോട്ട് നോക്കി. ആ കൂന്തൽ, കണവ,
ഓ കൂന്തൽ.
കൂന്തൽ എന്ന് പറയുന്നതാണ്. അടിപൊളി, നല്ല അടിപൊളി നെത്തോലിയാണ്. കൊഴുവയെന്നും പറയും. നമ്മളെ ഇവിടെ നെത്തോലി എന്നാണ് ഇതിനെ പറയണത്. നിങ്ങളവിടെ എന്താണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമ്മളിവിടെ ഇതിനെ നെത്തോലി എന്നാണ്. നല്ല ഫ്രഷ് കണ്ട നല്ല വടി പോലെ ഇരിക്കുന്ന നെത്തോലിയാണ്. മീനാണോ?
ഇനി നെമ്മീന് വാള.
നെമ്മീനും വാളയും. ആ ആ അതുകൂടെ ഒന്ന് കാണാം.
ഇത് നമ്മളെ വിഴിഞ്ഞത്തിൽ നിന്ന് കൊണ്ടുവരണ വിഴിഞ്ഞം
ആ എല്ലാം ഞാൻ വിഴിഞ്ഞത്തെ മീൻ മാത്രമേ എടുക്കാറുള്ളൂ.
വിഴിഞ്ഞത്തിന്. അപ്പോൾ കണ്ട നല്ല അടിപൊളി പച്ച മീനാണ്, വാള. അതും കൂടെ നോക്കാം. നെമ്മീൻ നോക്കട്ടെ. നെമ്മീൻ ആ ഇത് ചെറിയ മീൻ നമ്മൾ വന്നു. അതൊക്കെ കണ്ട അതിൻ്റെ ആ തിളക്കം കണ്ട, ഇതാണ് ആ ഫ്രഷ് മീൻ എന്ന് പറയുന്നതിൻ്റെ സംഭവം എന്ന് പറഞ്ഞാൽ ഇതാണ്.
ചെറിയ മീൻ, ചെറിയ മീൻ.
ആ മിനുക്കവും തിളക്കവും ഒക്കെ നല്ല അടിപൊളി പച്ച വങ്കട.
ഞാൻ എൻ്റെ മീൻ കട കൊണ്ട് ഉദ്ദേശിച്ചത്, നമുക്ക് നല്ല മീനുകൾ നമുക്കിവിടെ കിട്ടാറില്ല, ഐസ് മീനാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ സാധാരണക്കാരെ ഉദ്ദേശിച്ച് അല്പം വില കുറച്ച് മീൻ താല്പര്യത്തോടു കൂടിയാണ് തുടങ്ങിയത്, വാങ്ങുന്നുണ്ട്. അതോടൊപ്പം എൻ്റെ മീനിപ്പോൾ സിറ്റിയിലോട്ട് വഴയില, മണ്ണന്തല, ഇങ്ങനെ ഈ ഓഫീസ് ജീവനക്കാർ പോകുന്നത് അവർ വാങ്ങിക്കൊണ്ട് പോകും. അതോടൊപ്പം നന്ദിയോട് ഭാഗത്തേക്ക് എനിക്ക് ഒരുപാട് മീൻ, എൻ്റെ റിട്ടയർഡായ ടീച്ചർമാരുണ്ട്, ഒരുപാട് ഫ്രണ്ട്സുണ്ട്, അവരെല്ലാവർക്കും ഇപ്പോൾ എൻ്റെ അധികം മീനും ഓൺലൈനായിട്ട് പോകുന്നത് നന്ദിയോട് ഭാഗത്തേക്കാണ്. നല്ല ടേസ്റ്റ് എന്നാണ് എല്ലാവരും പറയുന്നത്. ഞാൻ വിഴിഞ്ഞത്ത് മാത്രമേ മീൻ എടുക്കാറുള്ളൂ. അപ്പോൾ അവിടെ കിട്ടുന്ന ഏറ്റവും ഫ്രഷ് മീൻ, അപ്പോൾ അല്പം വില കൂടുതലാണ്, അതും ആൾക്കാർ പറയുന്നുണ്ട്. എങ്കിലും മീൻ നല്ല ടേസ്റ്റുള്ള മീനാണ് ഞാനിവിടെ കൊടുക്കുന്നത്. അന്നോടന്നുള്ള മീൻ ഞാൻ കൊണ്ടുവരുന്ന അന്ന് തന്നെ വിറ്റ് തീരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഏറ്റവും ഫ്രഷായ മീനാണ് ഞാനിവിടെ എടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ കസ്റ്റമറെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മീൻ, ചെറിയ തൊട്ട് ഏറ്റവും വലിയ മീൻ വരെ ഞാൻ എൻ്റെ കടയിൽ നിന്ന് കൊടുക്കും.
നമ്മുടെ ഈ മത്സ്യത്തിൻ്റെ അല്ലാതെ വേറെ എന്തെങ്കിലും ബിസിനസ്സും കൂടെ ഉണ്ടോ നിങ്ങൾ ചെയ്യുന്നത്?
അല്ലാതെ ഞാൻ മീനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ നാടൻ ഭക്ഷ്യവസ്തുക്കൾ അതും എൻ്റെ കടയിൽ ലഭ്യമാകുന്ന മുറയ്ക്ക് ഞാൻ ആ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഐറ്റങ്ങൾ എല്ലാം നാടൻ നമ്മുടെ നാടുകളിൽ നിന്ന് ശേഖരിക്കുന്ന വസ്തുക്കൾ എൻ്റെ കടയിൽ, ആ ആ വിഷരഹിതമായിട്ടുള്ള ഫ്രൂട്ട്സ്, മാമ്പഴം, ചക്കപ്പഴം, പച്ചച്ചക്ക, ആ അതെല്ലാം കൂടെ ശേഖരിച്ച് പിന്നെ തേങ്ങ, ഇങ്ങനെയുള്ള നാടൻ ഐറ്റങ്ങളെല്ലാം എൻ്റെ കടയിൽ വിൽക്കുന്നതോടൊപ്പം തന്നെ ഞാനിപ്പോൾ ഒരു പുതിയൊരു സംരംഭം കൂടെ തുടങ്ങാൻ തീ തുടങ്ങിക്കഴിഞ്ഞു.
വെജിറ്റബിൾസ് ആണ്. ആ ആ ആ ശേഖരിക്കുന്ന വിഷരഹിതമായിട്ടുള്ള എല്ലാ പച്ചക്കറികളും ഫ്രൂട്ട്സുകളും അതൊക്കെ ശേ ഇവിടെ ശേഖരിച്ചിട്ട് ഇവിടെ നിന്ന് കൊടുക്കുകയാണ്. ആ ആ
ഓൺലൈൻ വഴി തുണിക്കച്ചവടം.
ഓ തുണിയുടെ അത് എല്ലാത്തരം തുണികളും ഉണ്ടോ?
ആ തുണിയുടെ, ആ അത് എല്ലാത്തരം തുണിയില്ല, സാരി, ചുരിദാറ്, മുണ്ട്, ഷർട്ട്, തോർത്ത് തുടങ്ങിയവയാണ് ഇപ്പം ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ആ ആ ആ
ഇനി അത് വിപുലമാക്കാനുള്ള ഒരു സംവിധാനം കൂടെ ഞാൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ ടീച്ചറുടെ ഈ സ്ഥാപനത്തിനൊക്കെ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഒരുപാട് സന്തോഷം, നന്ദി, thank you. Tholicode നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇരുത്തലമൂല കഴിഞ്ഞിട്ടാണ് ഈ തോട്ടുമുക്കിന് താഴെയായിട്ടാണ് ഈ കട. അതുപോലെ വിതുരയെന്ന് വരുമ്പോഴത്തേക്ക് തോട്ടുമുക്ക് കഴിഞ്ഞ് ശകലം താഴെയായിട്ടാണ് ഈ കടയുള്ളത്. അപ്പോൾ കടയുടെ പേര് ഉഷസ് എന്നാണ് കടയുടെ പേര്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, bye.